നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
All Kerala Painters and Polishers അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം 3 ദിവസങ്ങളിലായി കൊണ്ടോട്ടിക്കടുത്ത ഐക്കരപ്പടിയിൽ ചേരും. പ്രതിനിധി സമ്മേളനം ഓഗസ്റ്റ് 16-ന് വൈകുന്നേരം 3 മണിക്ക് ബദ്രിയ മദ്രസയിൽ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് പള്ളിക്കൽ തിരുവനന്തപുരം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ബാബു പേങ്ങാട് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കായംകുളം മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലയിലെ വിവിധ താലൂക്ക് കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് ജില്ലാ മെമ്പർമാരും പങ്കെടുക്കും. 17-ാം തീയതി രാവിലെ 8 മണിക്ക് ഐക്കരപ്പടി അങ്ങാടിയിൽ നിന്നാരംഭിക്കുന്ന പ്രവർത്തകരുടെ പ്രകടനം പൊതു സമ്മേളന നഗരിയായ ബാഫക്കി തങ്ങൾ മെമ്മോറിയൽ AMUP school ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. 9:30-ന് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. 10 മണിക്ക് സംസ്ഥാന സെക്രട്ടറി അനിഗർ പെരിങ്ങാല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കൺവീനർ സലീം മുക്കം മുഖ്യപ്രഭാഷണം നടത്തും. മറ്റ് ജില്ലാ, സംസ്ഥാന നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 15-ാം തീയതി സംഘടനയുടെ ജില്ലാ ഓഫീസിലും താലൂക്ക് ഓഫീസുകളിലും ദേശീയ പതാക ഉയർത്തും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്ന പെയിന്റിംഗ് മേഖലയിലെ തൊഴിലാളികൾക്ക് ക്ഷേമ ബോർഡ് രൂപീകരിക്കാനോ ഇൻഷുറൻസ് ഏർപ്പെടുത്താനോ സർക്കാർ തയ്യാറായിട്ടില്ലെന്നും ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഴക്കാലത്ത് തൊഴിലില്ലാത്ത അവസ്ഥ തൊഴിലാളികൾക്കും വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യങ്ങൾ മറികടക്കുന്നതിനുള്ള കാര്യങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. പെയിന്റിംഗ് മേഖലയിലെ കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പും ബഹിഷ്കരണവും ശക്തമാക്കാൻ തീരുമാനിച്ചതായും ഭാരവാഹികൾ വ്യക്തമാക്കി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സാദിഖ് മൂപ്പൻ, ജില്ലാ president Muhammad Babu Pengad, secretary Sharafuddin Manjeri, convener K P Krishnachandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രതിനിധി സമ്മേളനം 17-ന് പൊതുസമ്മേളനമായിട്ട് നടത്താൻ ഉദ്ദേശിച്ചു.
Popular news, Aikkarappadi.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.